പ്രിയപ്പെട്ട സ്നേഹിതരെ, ഇന്ന് പരിചയപ്പെടുത്തുന്നത് 1934-ൽ സ്ഥാപിതമായ ഇരവിപേരൂർ സെൻറ്റ് മേരീസ് ഹോസ്പിറ്റലാണ്. ഭാഗ്യസ്മരണീയനായ പുത്തങ്കാവിൽ ഗീവർഗീസ് മാർ ഫീലക്സിനോസ് തിരുമനസിൻ്റെ പ്രധാന നേതൃത്വത്തിലും ഇരവിപേരൂർ സെൻറ് തോമസ് ഓർത്തഡോക്സ് ദേവാലയത്തിൻ്റെ വികാരിയായിരുന്ന വന്യ ബസ്കീപ്പ റമ്പാച്ചൻ്റെയും തെന്മേലിൽ ഡോക്ടർ തോമസിൻ്റെയും പ്രധാനപ്പെട്ട നേതൃത്വത്തിൽ ഈ സ്ഥാപനം ആരംഭിച്ചു. ഒരു കാലത്ത് ഏറെ ശ്രദ്ധേയമായ ഒരു ഹോസ്പിറ്റലായിരുന്നു സെൻറ്റ് മേരീസ് ഹോസ്പിറ്റൽ ഇരവിപേരൂർ. ഇന്ന് അതിൻ്റെ പുരോഗതിയുടെ നാളുകൾ വീണ്ടും സമാഗതമാകുന്നു. പരിശുദ്ധ സഭയുടെ പ്രധാന മേലധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയുടെയും നിരണം ഭദ്രാസന മെത്രാപ്പോലിത്ത അഭിനന്ദനായ ക്രിസോസ്റ്റമോസ് പിതാവിൻ്റെയും നേതൃത്വത്തിൽ ഈ സ്ഥാപനത്തിന്റെ നവീകരണം ആരംഭിച്ച് കഴിഞ്ഞു. നവതി പിന്നിടുമ്പോൾ അനേകർക്ക് ആശ്രയമായി തീരുവാൻ ഈ ആതുരാലയം ഇടയാവട്ടെ എന്ന് പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുകയും പ്രത്യേകിച്ച് ഈ സ്ഥാപനത്തിന്റെ ആദ്യ നാളുകളെ പറ്റിയുള്ള ഒരു ഡോക്യുമെന്റ് ഇന്ന് പ്രദർശിപ്പിക്കുവാൻ കഴിയുന്നു എന്നുള്ളതും ഒരു വളരെ അഭിമാനകരമായ കാര്യമാണ്. ഇത് ഒന്ന് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഒന്ന് വായിക്കുവാനും ഈ നിമിഷം എടുക്കുകയാണ്. സെന്റ് മേരീസ് ആശുപത്രി ഇരവിപേരൂർ, മലങ്കര സുറിയാനി സഭ മെഡിക്കൽ മിഷൻ 16-ാമത് വാർഷിക റിപ്പോർട്ടാണ് ഇന്ന് ഇവിടെ ഈ ഡോക്യുമെന്റായിട്ട് പ്രത്യേകം അവതരിപ്പിക്കുന്നത്. ഇരവിപേരൂർ ജംഗ്ഷന് തൊട്ട് കിഴക്ക് ഓർത്തഡോക്സ് സുറിയാനി പള്ളിക്ക് തെക്ക് റോഡിനരികത്താണ് പ്രസ്തുത സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അവിടെ താമസിച്ച് ചികിത്സിച്ച 282 പേർ ഉൾപ്പെടെ റിപ്പോർട്ട് വർഷത്തിൽ 23,617 രോഗികൾക്ക് വൈദ്യസഹായം ചെയ്തിട്ടുണ്ട്. മിഷൻ ആശുപത്രി കൊണ്ടുള്ള പ്രയോജനം ഉൾഗ്രാമങ്ങളിൽ പാർക്കുന്നവർക്ക് കൂടി സിദ്ധിക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടെ അയിരൂർ, ഇടയ്ക്കാട്, ചാലാപ്പള്ളി എന്നീ 3 സ്ഥലങ്ങളിൽ ആശുപത്രിയുടെ ശാഖകൾ സ്ഥാപിച്ചിട്ടുണ്ട്. സ്ഥാപനകാലം മുതൽ നടന്നുവരുന്ന നഴ്സിംഗ് ആൻഡ് മിഡ് വൈഫറി ക്ലാസ് തന്നാണ്ടിലും ഡോക്ടർ ടി തോമസിന്റെ പ്രത്യേക മേൽനോട്ടത്തിൽ നടന്നു വരുന്നു. 14 കുട്ടികൾ പഠനം നടത്തി വരുന്നുണ്ട്.
റവറന്റ് ഫാദർ ഇ മാത്യൂസ്, അതായത് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ ബാവ തിരുമേനി, ഫാദർ തോമസ് എന്നീ വൈദികർ, അതായത് പാത്രികീസ് വിഭാഗത്തിലുള്ള മൂത്തേടത്തെ തിരുമേനി എന്ന് അറിയപ്പെടുന്ന ഫാദർ തോമസ് എന്നീ വൈദികർ രോഗികളെ സന്ദർശിച്ച് അവരുടെ ആത്മീയ അധിഷ്ഠതികൾ നിറവേറ്റുന്ന വിഷയത്തിൽ ആശുപത്രിയെ സഹായിച്ചുകൊണ്ടിരുന്നു. ഇങ്ങനെ ഒരു ഡോക്യുമെന്റിന്റെ ആധികാരികതയിൽ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് 1934-ൽ ആണ് എന്നുള്ള തീരുമാനവും നിശ്ചയവും ഇതിൻ പ്രകാരം നമുക്ക് എടുക്കുവാനായിട്ട് കഴിയുന്നു എന്നുള്ളതും ഒരു സന്തോഷമാണ്. ഈ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് എല്ലാ നന്മകളും നേരുന്നു. ഈ ആശുപത്രി അഭിമാനപൂർവ്വം നാം ഓർക്കണം, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ ആദ്യത്തെ മിഷൻ ആശുപത്രിയാണ്. ഈ നാടിന്റെ അഭിമാനമായി ഈ സ്ഥാപനം മാറുവാൻ സഹായിക്കുവാനുള്ള സുമനസ്സുകളെയും സ്നേഹത്തോടു കൂടെ സ്വാഗതം ചെയ്യുന്നു. നന്ദി.